スタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプスタンプ ഇങ്ങോട്ട് ചോദിക്കേ കാലത്ത് മുതലേ കുത്തിയത് അമ്മായി അടുക്കളയിലെന്തോരിക്കും ചീത്തയാവും ഇത് ടേബിളിലേക്ക് വെക്കേ അല്ല ഇത് എന്താ ഓണസദ്യൂ ഇതൊക്കെ അല്ലെങ്കിൽ മെനു വളരെ മോശാ വെരി ബാഡ് അല്ലെങ്കിൽ തിന്നാൻ ഇവിടെ ഉള്ളത് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ആയിട്ട് ഒരു നൂറുകൂട്ടം രോഗങ്ങളുണ്ട് പിന്നെ കുട്ടികൾക്ക് വിളമ്പാന്ന് വെച്ചാ അതിനുള്ള ഭാഗ്യം ഈശ്വരൻ തന്നെ നിങ്ങൾ നോക്കണ്ട ഇതാ ഞാൻ പറഞ്ഞത് പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് നീട്ടി നീട്ടിയിട്ടുള്ള ഭാഗ്യം കളഞ്ഞു അമേരിക്ക എന്ന് അടിയുമ്പം വിളിച്ചിരുന്നു നിങ്ങൾ രണ്ടുപേരെയും ഹണിമൂണിന് വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോയാലും ചോദിച്ചു ും കഴിഞ്ഞല്ലേ അത് പിന്നെ ഇത് നമ്മുടെ രഹസ്യ സംഗത്തിൽ എവിടെങ്കിലും കൊണ്ട് വെക്കടാ ഇവന്റെ ഏതാണ്ട് മദ്യം കൊണ്ടുവന്ന പോലെയാണല്ലോ അല്ല പിന്നെ അത്യാവശ്യത്തിന് കണ്ടില്ല എന്ന് ചീത്ത അവിടെ ആ പിന്നെ ഡിസ്കഷൻ അടക്കി തൊട്ട് നോക്കാം അച്ചാറും ഉപ്പേരി വേണ്ടി വരുമോ അറിയണ്ട സോറി സോറിമാരെ ഭാര്യമാരെ ഇങ്ങനെ പേടിക്കുന്നതും തീരത്വമാണ് സ്വാതന്ത്ര്യമായിട്ട് അല്പം മദ്യപാനം കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പറഞ്ഞ് ഉപ്പ് തിന്ന് ഉപ്പ് മാത്രം തിന്നാ പോരാ ഇടയ്ക്ക് ഇത്തിരി ചോറും കൂടി തിന്നണം എന്നാലേ അടി ഉള്ള ആൾ ആരോഗ്യം ഉണ്ടാവും എന്താ മോളെ ഊണ് നന്ദു ഇപ്പൊ വരും ഞാനവന് രണ്ടൗൺസ് മരുന്ന് കൊടുത്തിരിക്കടിക്കാനൊന്നും ഇല്ല ഇപ്പൊ മാറും മോളെ എന്നെല്ലാം എടുത്തു വയ്ക്കുക

എന്റെ ഒരു സുഹൃത്താണ് എനിക്ക് ആവശ്യമായി ബ്ലഡ് തന്നത് ഇപ്പോൾ എന്റെ ഭാര്യ പ്രസവിച്ചു കുഞ്ഞിന് നാലു മാസം പ്രായമായി ഇതും ബന്ധം എന്റെ സുഹൃത്തിന്റെ അവന്റെ നെറ്റിയിലെ മറുകുപോലും കൃത്യമായിട്ടുണ്ട് എന്റെ ശരീരത്തിൽ സുഹൃത്തിന്റെ ബ്ലഡ് ഉള്ളത് ഇങ്ങനെ സംഭവിച്ചെന്നാണ് എന്റെ ഭാര്യ പറയുന്നത് ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടോ ഡോക്ടർ കൃത്യമായ ഒരു മറുപടി തരണം ഡോക്ടറുടെ മറുപടിയിലാണ് എന്റെ കുടുംബ ബന്ധം തൂങ്ങിക്കിടക്കുന്നത് അതുകൂടി ആ തകർക്കണ്ട അങ്ങനെ എന്ന് മറുപടി ഓ ഓ ഗ്രൂപ്പും ഗ്രൂപ്പും എ എ ഐ ഐ ും ഒക്കെച്ചും തിരിച്ചു എഴുതിക്കോ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കോ ഇനി സാധാരണ മനഃശാസ്ത്ര പ്രശ്നങ്ങളാണെങ്കിൽ ഞാൻ കൈകാര്യം ഇതിൽ കാര്യം വന്നുകൊണ്ടാണ് വേണ്ടി ഞാൻ ഇങ്ങോട്ട് മിസ്റ്റർ മനസുഖം കൂട്ടി ആയി കള്ളപ്പേരിൽ മനഃശാസ്ത്ര ഫങ്ക് സൂക്ഷിച്ചു വേണം കട കേടാവും ഇതേപോലെ തന്നെ ആയിരുന്നു കാലടി ശങ്കരാകോളിൽ പഠിക്കുമ്പഴേ ആർട്ട് ഫെസ്റ്റിവലിന്റെ കലാപത്തിന്റെ പരിപാടി വെച്ചു നമ്മൾ അതിന് മുകളിൽ വേറെ പരിപാടി നടക്കാം സാറേ തിരക്ക് നടക്കാമായിരുന്നു െ ഒക്കെ പൊളിയാക്കാം മനശാസ്ത്രം എന്താ ബന്ധം അതുമായിട്ട് ബന്ധമുള്ള സിനിമാക്കാരെയും കേൾക്കുമ്പോട്ടും മൊത്തത്തില് ഫംഗ്ഷൻ കൊള ഓടൂ

ഡോക്ടർ ആണോ ഞാൻ ആരോഗ്യ സ്വാമി ഗോൺസാൽ സാറിന്റെ ബോഡി കളിട്ട് മേനോൺ സാർ അയച്ചതാണ് ഗോൺസാൽ ഉണ്ടല്ലോ ആ മാറി നിൽക്കൂ പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളോട് അടുത്തോട്ട് ചേർന്ന് നിൽക്കൂ എവിടെ സ്റ്റേജ് ഉണ്ടല്ലോ അല്ല എന്ത് പ്രശ്നമാണ് സാർ പറയാം ആരോഗ്യം ഇവരോട് പെട്രോൾ അടിക്കാനുള്ള കാശ് നേരത്തെ പഠിച്ചു വെച്ചോ എവിടെയാണ് സ്റ്റാഫ് റൂം

ആ പുള്ളിക്കാരന്റെ വേഷം ചിലപ്പോ ഇങ്ങനെ ചേട്ടൻ മണി ഇല്ല ആ എന്ന കാണണം അതിലെ കഥാപാത്രത്തെ ഡയറക്ടർ ഫാസിൽ ഉണ്ടാക്കിയത് തന്നെ കണ്ടിട്ടാ ആ നിന്നെ എന്തെങ്കിലും ചിലരൊക്കെ നോട്ടം വിട്ടിട്ടുണ്ട് പക്ഷെ ഞാനാർക്കും പിടി എടുത്തിട്ടില്ല പിടി കൊടുക്കാതെ സൂക്ഷിച്ചു നല്ല വൈദ്യമാരെ കണ്ട ചിലപ്പോൾ വല സാധനം പിടിച്ചു അടുത്തതായി നമ്മുടെ ആർട്സ് ക്ലബ്ബിന്റെ ഉദ്ഘാടനകർമ്മം നിർവഹിക്കുവാൻ സുപ്രസിദ്ധ മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ ഗോൺ സോൾവാസിനെ ക്ഷണിച്ചു കൊടുത്തു ശക്തി പോരാ ഇതാണ് കൂവൽ ഇങ്ങനെ കൂവാ ഇപ്പോഴേ കൂവാൻ പറ്റൂ അല്ലേ പുസ്തക പുഴുക്കളെ പോലെ പഠിച്ച ഡിഗ്രിയും താങ്ങി റോഡിലോട്ട് ഇറങ്ങിയാൽ ആനയാവാം കുതിരയാവാം എന്നൊന്നും വിചാരിക്കണ്ട നിങ്ങളൊന്നും ഒരു കുഞ്ഞു നിങ്ങൾ ഇങ്ങനെ കൂവിയാ മാത്രം പോരാ ക്ലാസ്സുകൾ കട്ട് ചെയ്ത സിനിമയ്ക്ക് പോകണം എന്നും കള്ളു കുടിക്കും ഈ കോളേജ് കോമ്പൗണ്ടിലെ മരത്തണലുകളിലൂടെ നടന്നൽപ്പം പ്രേമിക്കണം ജീവിതത്തിൽ ആകമിച്ചമുണ്ടാകുന്നത് ഈ ഓർമ്മകൾ മാത്രമാണ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ ഓർമ്മകളെ നിങ്ങളുടെ പ്രിൻസിപ്പൾ അച്ഛനെ പോലെ ക്രോക്കിലെ സമയം നോക്കി ജീവിക്കാനുള്ളതല്ല ജീവിതം പഠിപ്പും ഉഴപ്പും കൂടി ചേരുമ്പോഴേ മനസ്സിലൊരു സന്തോഷം ഉണ്ടാകും എങ്കിലേ ജീവിക്കാൻ ഒരു രസം ഉണ്ടാകും ഡിസ്ട്രിബ്യൂട്ടഡ് കോൺട്രിബ്യൂഷൻ ഓഫ് അറ്റോർണി ആൻഡ് വിസ എബ്രോഡ് ഈസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് പ്രധാനം യാ യാമന മനസ്സുണ്ടെങ്കിൽ മാർഗവും ഉണ്ട് അധികം പ്രസംഗിച്ച് ഞാൻ ഒരു അധിക പ്രസംഗിയാകാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങളുടെ ഈ കോളേജിലെ എന്താ ആർട്സ് ആ ആർട്സ് ക്ലബിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സുകൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനഃശാസ്ത്രജ്ഞൻ നിർത്തുന്നു നമസ്കാരം ഹലോ എന്റെ ഭാര്യ സ്റ്റേജ് വെച്ച് ഞാൻ ഫാദറിനെ ഒരു താങ് താങ്ങി സോറി കൂവലടക്കാൻ അടക്കാൻ ഞാൻ ഒരു സൈക്കോളജിയൽ അപ്രോച്ച് നടത്തിയതാ ഓ അങ്ങനെയാണോ പിന്നെ മിസ്റ്റർ അന്ന ഗോപാലൻ സാർ ഒരിക്കൽ ഗാനമേളുണ്ട് ചിലപ്പോൾ കേട്ടിട്ട് പോകാം സോറി ഫാദർ എനിക്ക് സമയമില്ല അത്യാവശ്യം കേട്ടോളം പറയല ഉദ്ഘാടനം ആണോ അല്ല കുറച്ച് റെസ്റ്റ് എടുക്കണം